പ്രകൃതിക്ഷോഭം. സർവശക്തനും സൃഷ്ടാവുമായ ദൈവമേ, പ്രപഞ്ചത്തെ ഒറ്റവാക്കാൽ സംവിധാനം ചെയ്യുകയും അത്ഭുതകരമായ പ്രകൃതി നിയമങ്ങളാൽ സർവ്വചരാചരങ്ങളെയും നയിക്കുകയും ചെയ്യുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് ഭൂമിയെ ആവരണം ചെയ്യുകയും നീർച്ചാലുകളെ നദിയിലേക്ക് തിരിച്ചുവിടുകയും ഇടിമുഴക്കി സർവ സർവതലങ്ങളെയും വിറപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ശക്തി എത്രയോ വിസ്മയനീയം. ഇപ്പോൾ ഞങ്ങളെ ഭയചകിതരും ആകുലരുമാക്കിക്കൊണ്ടിരിക്കുന്ന ജലപ്രളയത്താൽ, ഭൂചലനത്താൽ, കൊടുങ്കാറ്റിനാൽ, ഇടിവെട്ടിനാൽ നിന്ന് ഞങ്ങളെ ദയാപൂർവം രക്ഷിക്കണമേ. കൊടുങ്കാറ്റിനെ ഒറ്റവാക്കിനാൽ ശാന്തമാക്കി പ്രകൃതി ശക്തിയിന്മേലുള്ള അങ്ങയുടെ അധികാരം തെളിയിച്ച മിശിഹായെ, ഈ ഭയാനക സന്ദർഭത്തിൽ ഞങ്ങളുടെ മധ്യേ പ്രത്യേകമാംവിധം സന്നിധിയിലായിക്കൊണ്ട് പ്രകൃതിയുടെ കോപത്തിൽ ഞങ്ങളെ രക്ഷിക്കുകയും കരുണാപൂർവം അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.